ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ചേട്ടനും ഒരു യാത്രയിലാണ്. ഇന്നൊരു മാരേജ് ഫംഗ്ഷന് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അർജുൻ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ചേട്ടനും ശങ്കരേട്ടനും അർജുനുമായിട്ടാണ് കല്യാണത്തിലേക്ക് പോകുന്നത്. നേമത്തുള്ള അൽസാജിൽ വെച്ചായിരുന്നു വിവാഹം. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കഴക്കൂട്ടത്തെ അൽസാജിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ അൽസാജിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഫംഗ്ഷനായിട്ട് വരുന്നത്. കഴക്കൂട്ടത്തിലുള്ളതിൻ്റെ അത്രയും വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഒരു കൺവെൻഷൻ സെൻറ്റർ തന്നെയാണിത്. എല്ലാവർക്കും എല്ലാ ഫംഗ്ഷനും ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ തന്നെയാണ് ഇത് ഒരുക്കി ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ സീരിയൽ താരങ്ങളെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതൊരു സീരിയൽ താരത്തിൻ്റെ വിവാഹമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ വെളിയിൽ നിന്ന് ആൾക്കാരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ സംസാരിച്ചു കൊണ്ടൊക്കെ നിൽക്കുന്നു. അപ്പോൾ മെയിനായിട്ടുള്ള ആൾക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഒന്ന് റിലാക്സ് മൂഡിൽ ഞങ്ങളങ്ങനെ നിൽക്കുകയായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒന്ന് എടുത്തു തരണം, തിരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ചേട്ടാ എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ അടുത്തൊക്കെ പോയി ചെന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാകും ഈ നടൻ ആരാണെന്ന്. ജ്യൂസ് വെച്ചിരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഐസ്ക്രീമും ചോക്ലേറ്റും കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ അവിടെ ചെന്ന് പോപ്കോൺ വീണ് വീഴുന്നതും ചോക്ലേറ്റ് വീഴുന്നതൊക്കെ അങ്ങ് വളരെ രസത്തോടെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഞങ്ങൾ പതിയെ അകത്ത് കയറി അവിടെ ചെന്ന് സീറ്റൊക്കെ പിടിച്ചു. അപ്പോൾ അധികം ഫ്രണ്ടിലുമല്ല അധികം ബാക്കിലുമല്ല, സെൻറ്ററിലായിട്ട് ഞങ്ങളിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവരുടെ വിശാലമായ ഹാളിൽ രണ്ട് സ്ക്രീനുകൾ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടിലും ഇവരുടെ പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിൻ്റെയും വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേ ഇരിക്കുകയുണ്ടായിരുന്നു. തല കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന മെഹന്തി കല്യാണത്തിൻ്റെയും അതെല്ലാം ഇങ്ങനെ പ്ലേ ചെയ്തിട്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ അവരുടെ ആഘോഷങ്ങളിലങ്ങനെ പങ്കുചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വീട്ടുകാരും എത്തിയിട്ടില്ല, അപ്പോൾ ഇനിയേ എത്തുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നെത്തി.
ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ നടനെ മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോൾ ഏഷ്യനെറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലായ ചെമ്പനീർ പൂവിലെ സെക്കൻഡ് ഹീറോയാണ് മുനീർ മുന്ന. അവൻ്റെ കല്യാണമാണെന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം വെഡ്ഡിങ് നേരിട്ട് കാണുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരധികം സന്തോഷവും കണ്ണ് നിറയുന്നൊരവസ്ഥയൊക്കെ ഞങ്ങൾക്ക് വന്നിരുന്നു. അപ്പോൾ കാരണം ഇവൻ വളരെ കഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇവൻ്റെ ബാപ്പ ഉണ്ടായിരുന്നപ്പോൾ മുതൽ ഇവനെ ഞങ്ങൾക്കറിയാം. വളരെ ടാലൻ്റായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് മുന്ന. ഞങ്ങൾ മുന്നേ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മുനീറെന്ന് വരത്തില്ല, അതാണ് മുന്നേ എന്ന് പറയുന്നത്. അപ്പോൾ ചടങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചധികം ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ വാക്ക് കൊടുത്ത് അവർ ബന്ധം ഉറപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ചെമ്പനീർ പൂവ് സീരിയലുള്ള ആർട്ടിസ്റ്റുകളിൽ പലരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ മുൻ സീറ്റിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അപ്പോൾ ഞങ്ങളൊരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ കഴിക്കാനായിട്ട് പോകു പോവുകയാണ്. അപ്പോൾ അങ്ങനെ മണവാട്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ആഘോഷം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഫംഗ്ഷന് വന്ന് കൂടി. അവനോടും അവൻ്റെ ഉമ്മയോടൊക്കെ കുറച്ച് നേരം സംസാരിക്കാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനൊക്കെ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇനിയും അവൻ ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് അവസരങ്ങൾ അവനെ തേടി എത്തട്ടെ എന്നും സിനിമയിൽ അവസരം തേടി എത്തട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർ വെളിയിലിറങ്ങിയിട്ട് പരസ്പരം കൈമാറുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye.